പ്രണയമെന്നാൽ നീയറിഞ്ഞോ ഇതളിതളായി വിരിയും സ്നേഹനൊമ്പരം. പ്രണയമെന്നാൽ നീയറിഞ്ഞോ ഇതളിതളായി വിരിയും സ്നേഹനൊമ്പരം. ആദ്യമായി ഞാനുമിന്നും അറിയുന്നു നിൻ അനുരാഗത്തിൻ വർണ്ണനൊമ്പരം. പ്രണയമെന്നാൽ നീയറിഞ്ഞോ ഇതളിതളായി വിരിയും സ്നേഹനൊമ്പരം, വിരിയും സ്നേഹനൊമ്പരം. ഓർമ്മകളിൽ എന്നും എന്നും നിൻ പരാഗം തേൻകണമായി എന്നും എന്നിൽ പെയ്തു തോരും. ഓർമ്മകളിൽ എന്നും എന്നും നിൻ പരാഗം തേൻകണമായി എന്നും എന്നിൽ പെയ്തു തോരും. ആദ്യാനുരാഗത്തിൻ ആത്മഹർഷമെന്നിൽ, ആദ്യാനുരാഗത്തിൻ ആത്മഹർഷമെന്നിൽ ചൊരിയും വെൺമേഘമേ. പ്രണയമെന്നാൽ നീ അറിഞ്ഞോ ഇതളിതളായി വിരിയും സ്നേഹനൊമ്പരം. പ്രണയമെന്നാൽ നീ അറിഞ്ഞോ ഇതളിതളായി വിരിയും സ്നേഹനൊമ്പരം, വിരിയും സ്നേഹനൊമ്പരം. പ്രണയമണിത്തിങ്കളായി നീ വിടർന്നു, ചുംബനത്തിൻ തേൻകുടമായി നീ നിറഞ്ഞു. പ്രണയമണിത്തിങ്കളായി നീ നിറഞ്ഞു, ചുംബനത്തിൻ തേൻകുടമായി നീ വിടർന്നു. ചൊരിയൂ സഖിനീയൻ ഹൃദയരാഗമായി, ചൊരിയൂ സഖിനീയൻ ഹൃദയരാഗമായി, അറിയും ജീവിതം സുഖം. പ്രണയമെന്നാൽ നീ അറിഞ്ഞോ ഇതളിതളായി വിരിയും സ്നേഹനൊമ്പരം, പ്രണയമെന്നാൽ നീയറിഞ്ഞോ ഇതളിതളായി വിരിയും സ്നേഹനൊമ്പരം. ആദ്യമായി ഞാനുമിന്നും അറിയുന്നു നിൻ അനുരാഗത്തിൻ വർണ്ണനൊമ്പരം. പ്രണയമെന്നാൽ നീയറിഞ്ഞോ ഇതളിതളായി വിരിയും സ്നേഹനൊമ്പരം, വിരിയും സ്നേഹനൊമ്പരം, വിരിയും സ്നേഹനൊമ്പരം.